രാജ്യത്ത് വീണ്ടും എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് പോലും അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്ന നിലയിലാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ പോക്ക്. സർവേകളെല്ലാം പ്രവചിക്കുന്നത് മോദിയുടെ തുടർഭരണമാണ്. വീണ്ടും മോദി അധികാരത്തിലെത്തുമെന്ന് പ്രഖ്യാപിച്ച് മറ്റൊരു അഭിപ്രായ സർവേ കൂടി പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിക്ക് ഗംഭീര വിജയമെന്ന് അഭിപ്രായ സർവേ ഫലം. മൂന്നാം മോദി സർക്കാരാകും തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തുണ്ടാകുകയെന്ന അഭിപ്രായ സർവേ ഫലം ഇന്ത്യ ടി വിയാണ് പുറത്തുവിട്ടത്. എൻ ഡി എ മുന്നണി മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റ് നേടി രാജ്യത്ത് വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് India T V C N X അഭിപ്രായ സർവേയുടെ പ്രവചനം. ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റ് കിട്ടുമെന്നും സർവേ പ്രവചിച്ചിട്ടുണ്ട്. ഇന്നലെ ന്യൂസ് എക്സ് സർവേയും എൻ ഡി എ മുന്നണിയുടെ തുടർഭരണം പ്രവചിച്ചിരുന്നു. മുന്നൂറ്റി എൺപത്തിമൂന്ന് സീറ്റ് നേടി എൻ ഡി എ അധികാരത്തിലേറുമെന്നാണ് ന്യൂസ് എക്സ് സർവേ പ്രവചിച്ചത്. ഇന്ത്യ സഖ്യത്തിന് നൂറിൽ താഴെ മാത്രം സീറ്റാകും ലഭിക്കുകയെന്നും പ്രവചനം പറയുന്നു. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് India T V C N X അഭിപ്രായ സർവേ പറയുന്നത്. ഇന്ത്യ സഖ്യമായി മത്സരിക്കുന്ന പ്രതിപക്ഷ മുന്നണിക്ക് നൂറിൽ താഴെ മാത്രം സീറ്റാകും ലഭിക്കുക. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവയുൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനങ്ങളിൽ ബി ജെ പി വീണ്ടും ക്ലീൻ സ്വീപ്പ് ചെയ്യുമെന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നില മെച്ചപ്പെടുത്തുമെന്നാണ് സർവേ പറയുന്നത്. മറുവശത്ത് ഇന്ത്യ സഖ്യം ഒറ്റപ്പെട്ട സീറ്റുകളിൽ കടുത്ത പോരാട്ടം നടത്തുമെങ്കിലും പരാജയപ്പെടുമെന്നാണ് പ്രവചനം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലെ പരസ്യപ്രചരണം ഇന്ന് അവസാനിക്കും. നൂറ്റിരണ്ട് മണ്ഡലങ്ങളിൽ ഏപ്രിൽ പത്തൊമ്പതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നാളെ പ്രചരണം നടത്തും. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും നാളെ സംയുക്ത വാർത്താ സമ്മേളനവും വിളിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റിലും ആദ്യഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് എന്നതിനാൽ ബി ജെ പിയുടെയും മോദിയുടെയും പ്രധാന ശ്രദ്ധ ദക്ഷിണേന്ത്യയിലായിരുന്നു. ബംഗാളിലും പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും മോദി തുടർച്ചയായ റാലികളും റോഡ് ഷോകളും നടത്തി. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണെങ്കിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെ ഇന്ത്യ സഖ്യത്തിന്റെ ശക്തിപ്രകടനമായി ഡൽഹിയിലെ റാലി മാറി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഹിന്ദി മേഖലയിൽ പാർട്ടിക്ക് ഊർജം നൽകിയെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മധ്യപ്രദേശിലും രാജസ്ഥാനിലും റാലികൾ നടത്തി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാളിലെ വടക്കൻ മേഖലകളിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രചരണം നടന്നു.
തമിഴ്നാട്ടിൽ ഇന്ത്യാ സഖ്യത്തിന്റെ പ്രചരണം ഏറ്റെടുത്ത് ഡി എം കെ ആണ്. രാഹുൽ ഗാന്ധിയുടെ പ്രചരണം ഒറ്റ ദിവസം മാത്രമാക്കിയത് തമിഴ്നാട്ടിൽ ബി ജെ പിക്കും ഡി എം കെക്കും ഇടയിലുള്ള മത്സരം എന്ന സന്ദേശം വോട്ടർമാർക്ക് നൽകാനാണ്. രാമക്ഷേത്രം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മട്ടൻ വിവാദം, കെജ്രിവാളിന്റെ അറസ്റ്റ്, സന്ദേശ് ഖലി, ഇലക്ട്രൽ ബോണ്ട് വിഷയങ്ങളാണ് ആദ്യഘട്ടത്തിൽ പ്രചരണത്തിൽ ഉയർന്നത്. നാളെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികൾ നടക്കും. അസമിലും ത്രിപുരയിലും മോദി റാലികൾ നടത്തും. പടിഞ്ഞാറൻ യു പിയിലെ രാഹുലും അഖിലേഷും പങ്കെടുക്കുന്ന സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സംയുക്ത റാലികൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇരുവരും നാളെ ഗസിയാബാദിൽ സംയുക്ത വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്.